Mamma, 저기, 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 저기,

മൂന്നര ഏക്കർ അവിടെ കിടക്കട്ടെ നിന്റെ അപ്പൻ സമ്പാദിച്ചാല് അത്രേങ്കിലും നിന്റെ മോന് വേണ്ടട സന്താനത്തിനാണല്ലോ ദൈവമേ എനിക്ക് നീ തന്നത് അണ്ടർഗ്രൗണ്ടിൽ പണി ഒരുപാട് ഏക്കർ വിൽക്കാൻ പോകുന്ന എങ്ങനെ വെച്ച് ലിസി ച്ചും ഗുനും കൂടെ സംസാരിക്കുന്ന കണ്ടപ്പോഴേ ഞങ്ങൾ വിചാരിച്ചാ ഇത് കുരിയച്ചിട്ടുള്ള അവന്റെ അടുത്ത പണിയാണെന്ന് ഞങ്ങൾക്കൊരു സംശയം ഞങ്ങൾ ബോട്ടിലോട്ട് പോയില്ല ഇത് പണിയാകും മണിമല പാപ്പൻ അവിടെയൊക്കെ ഭയങ്കര ഫേമസാ ഇടയ്ക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പു വേണം നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്ക് അങ്ങ് ബോധിച്ചു വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കുരിയച്ചം പറഞ്ഞതിൽ കബൂൽ ആക്കാം എല്ലാം റെഡിയാണ് പിന്നെ പഴയ പോലെ അല്ല കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനം ആക്കി അതിൽ കുറയ്ക്കാൻ പറയരുത് അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല രണ്ട് ശതമാനം അമ്മച്ചി ഒപ്പിടുന്നതിന് മുമ്പ് അവളങ് കൊണ്ടുപോയി ഞാനും ഇപ്പൊ ഇതേ അവസ്ഥയിലാണ് എന്റെ മൂന്നും പോയില്ലേ അവന്റെ അവസാനത്തെ കളിക്കുന്നേ എന്റെ ജീവിതം തകർത്തു ഇപ്പൊ എന്റെ കുടുംബം അവൻ രണ്ടം കീർന്നൊരു പണിയാൻ കൊടുക്കും പിന്നെ അവൻ പോകില്ല ചെല പോയി പറഞ്ഞേക്ക് ആ സ്ഥലം വിറ്റ് പോയോട്ടോ കമ്മീഷനും കിട്ടി എന്നാലും ജലചച്ചേച്ചിയെ ഷാപ്പി കൊണ്ട് നിർത്തിയത് കഷ്ടായി അമ്പലത്തിൽ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ മൂപ്പരാ ഏരിയയിലേക്ക് പോകാറ് പോലും ഇല്ല എല്ലാ ദിവസവും വരുന്ന ഒരേ ഒരു സ്ഥലം ഷാപ്പ ഇവിടെ വെച്ചാകുമ്പോൾ അവര് തമ്മി കാണും വീണ്ടും വീണ്ടും ജലയ ചേച്ചിയെ കാണുമ്പോൾ അവര് സുന്ദരിയാണെന്ന് മൂപ്പർക്ക് തോന്നും അതോടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനവും അത് പോരല്ലോ പിന്നെ രണ്ട് പുലികള് അവരെയും പൂട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ചു വെച്ചിട്ടുണ്ട് അതിന്റെ തുടക്കമായിട്ട് അകത്തെ ചെലവിൽ കള്ളൂടി കണക്കുക അതെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ ശരി മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം മരണം ഒടുവിൽ നിന്ന് കപ്പർ അരികിൽ ഇരീ നേരം കനലുകൾ ആനത്തോർത്തോ അതെ ഇപ്പൊ കഴിച്ചത് കഴിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം അത് പോകുന്ന വഴിക്ക് ഒരു വാങ്ങണം ഒന്നല്ല മൂന്ന് പോരാ അങ്ങനെ രണ്ടെണ്ണം ശരിയാ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവാൻ ഒരു എളുപ്പവഴി എന്റെ മനസ്സിലുണ്ട് നീ പറ

ലൈഫ് തന്നെ ഒരു ഗ്ലാസ് പോലും ഒന്നര മാസം കഴിക്കാതിരുന്നാൽ മുഴുവനും കഴിക്കാനുള്ള ലൈസൻസ് കിട്ടുക ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം ഇവര് മൂന്ന് പേര് ഉള്ള ടീം നെഹ്റു ട്രോഫിയായിട്ട് ഈ കരയിൽ വന്നിറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച് ചീത്ത പേരിൽ അതോടെ തീരും ഈ സോളമനും ശോന്നയും കണ്ടുമുട്ടി പണ്ടേ ഞങ്ങടെ സംഭവിച്ചിരിക്കുന്നു നിൽക്കുമ്പോൾ നമ്മുടെ കരക്കാരുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത് തുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻവർഷത്തെക്കാളും സജീവമായി നാൽപ്പത്തഞ്ച് ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ഞാൻ നീട്ടുന്നില്ല ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻ വർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യറ്റിനെ ക്ഷണിച്ചോളൂ പ്രിയപ്പെട്ടവരെ ഒരു ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങുകയാണ് ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിന്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ് ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാവും യും തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് തന്നെ ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ് ഖേദപൂർവം ഞാൻ എന്റെ വാക്കുകൾ പിൻവലിക്കുന്നു ഒരഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ ഇത്തവണ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിൽക്കണമെന്നാണ് അശോകം വക്കീല് പറഞ്ഞതിൻ്റെ യുക്തിയും സത്യവും നമുക്കും അറിയുള്ളതിനാൽ എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ് പുലിയത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ ഒന്നും ഇത്തവണ ചക്കാട്ടു നിറയിൽ മണിയനെ ക്യാപ്റ്റനാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം അതെ ചക്കമണിയൻ ക്യാപ്റ്റൻ ആയാൽ ചക്ക വിജയനും ചക്ക സുഖവും മണിയൻ ആത്മവിശ്വാസം പകരാൻ ഒപ്പമുണ്ടാവും അത് ക്ലബിന് ഗുണകരമാണ് മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈപൊക്കാം കൈവങ്ങം മണിയനെ അനുകൂലിക്കുന്നതിനാൽ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം oh